നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് Ministry of Health and Family വെൽഫെയറിന്റെ കീഴിൽ വരുന്ന, അതായത് സെൻട്രൽ ഗവൺമെൻറ് അണ്ടറിൽ വരുന്ന HLL Life Care Limited എന്ന ഒരു കമ്പനിയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് വന്നിരിക്കുക, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 17/7/2024 ആണ്. അപ്പം ഇതിനകത്ത് കുറച്ച് വേക്കൻസികളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കേരളത്തിലും ഒഴിവുകളുണ്ട്. അപ്പം കേരളത്തിൽ രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മറ്റ് സംസ്ഥാനങ്ങളിലും ഓരോ ഒഴിവുകൾ വീതമുണ്ട്. അപ്പം നമുക്ക് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ വിവിധ പോസ്റ്റിലേക്ക്, നാലോളം പോസ്റ്റിലേക്കാണ് അപേക്ഷ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിന്റെ ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത് 37 വയസ്സാണ്. അത് 1/7/2024 വെച്ചിട്ടാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അപ്പം ഇതിന്റെ പോസ്റ്റുകൾ വരുന്നത് Assistant Dialysis Technician, Junior Dialysis Technician, Dialysis Technician, Senior Dialysis Technician, Administrative Account Officer, Project Coordinator എന്നീ വിവിധ പോസ്റ്റുകളിലേക്കുള്ള ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും എല്ലാം ഇതിലുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് വരുന്നത് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ അപേക്ഷിക്കേണ്ടത്. ഇതിന്റെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും ഇത് നോട്ടിഫിക്കേഷനും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പം അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാം അപേക്ഷിക്കുക. All the best.